ഉണ്ടെങ്കിൽ മാത്രമേ പട്ടക്കാർക്ക് സ്ഥാനമുള്ളൂ. ജനങ്ങളും പട്ടക്കാരും ഉണ്ടെങ്കിൽ മാത്രമേ മേൽപ്പട്ടക്കാർക്ക് സ്ഥാനമുള്ളൂ. ഈ ഒരു ഇക്വേഷൻ മറന്ന് പ്രവർത്തിക്കുന്ന സാമൂഹിക ക്രമം വികലമാണ്.
ഓക്കെ,
അതിൽ നിങ്ങൾ ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരം അടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ തങ്ങളുടെ സമ്പത്ത് മുടക്കി, ജനങ്ങൾ അവരുടെ വേർപ്പ് ഒലിച്ച്, അവർ അധ്വാനിച്ച് പണിതതായുള്ള ദേവാലയം നിയമമല്ല ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് പറയേണ്ടത്. അത് പണിതതായിട്ടുള്ള, അതിന് വേർപ്പ് മുടക്കിയതായിട്ടുള്ള, അധ്വാനിച്ചതായിട്ടുള്ള ജനങ്ങൾക്കുള്ളതാണ് ആണെന്നുള്ളതിനെക്കുറിച്ച് രണ്ട് പക്ഷം ഉണ്ടാകരുത്. ഞാൻ പറഞ്ഞതായിട്ടുള്ള ഇക്വേഷനിലെല്ലാം ജനങ്ങളുടെ.
പരിഹാരമായിട്ടില്ല. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ഇടയ്ക്ക് മലങ്കര സഭയും മാർത്തോമ സഭയും എല്ലാം ഇടപെട്ട് ഒരു പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഈയൊരു തർക്കം താങ്കളിപ്പോൾ സഭയുടെ മേധാവിയായി വരുമ്പോൾ മാർത്തോമ സഭയ്ക്ക് ഒരു പരിഹാര നിർദ്ദേശമുണ്ടോ യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിൽ?
ഒന്ന്, ഇപ്പോൾ അതിനകത്ത് നഷ്ടം സഹിക്കുന്നതായിട്ടുള്ളൊരു സമൂഹമുണ്ട്. ആ നഷ്ടം സഹിക്കുന്ന സമൂഹത്തോട് എൻ്റെ മുൻഗാമി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആരാധിക്കുന്നതിനായിട്ട് സൗകര്യമില്ലാതെ വരികയാണെങ്കിൽ മാർത്തോമാ സഭയിൽ ആരാധനാലയങ്ങൾ നിങ്ങൾക്കായിട്ട് തുറന്നു തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഭയുടെ ഒരു നിലപാടവിടെ വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ നീതിന്യായ കോടതിയുടെ വിധിപ്രകാരം കാര്യങ്ങൾ നിർവഹിക്കാനായിട്ടൊരു കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്തായിട്ട് സമൂഹത്തിൽ അനേകം ആളുകളുടെ ന്യായമായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾക്ക് മറിച്ച് ഇടയിലാണ് സംഭവിക്കുന്നതെന്ന് വരികിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്
കോടതി വിധികൾക്ക് ശേഷം അതിനൊരു പരിഹാരമാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ.
എന്ന് പറയാനൊക്കത്തില്ല. മാർത്തോമാ സഭ ഒരു രീതിയിൽ ഈ ഒരു അനുഭവത്തിൽ കൂടെ പോയ ഒരു സഭയാണ്.
അതെ അതെ,
എല്ലാം നഷ്ടപ്പെട്ടതായുള്ള സഭയാണ്. അവർ പിന്നെ മുള കൊണ്ടും ഓല കൊണ്ടും ഒക്കെ പണിതതായിട്ട് ദേവാലയത്തിൽ ആരാധിച്ചാണ് ഇപ്പോൾ കാണുന്ന ദേവാലയങ്ങളൊക്കെ ഉണ്ടായത്. ഇതിപ്പോൾ ദേവാലയങ്ങൾ നഷ്ടപ്പെടുന്നതായുള്ള സഭയ്ക്കും അങ്ങനെ വളർന്നു വരുന്നതിനായിട്ട് സാധിക്കും. ഒരുപക്ഷെ കൈത്താങ്ങൽ കൊടുക്കേണ്ടി വന്നാൽ കൈത്താങ്ങൽ കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ നഷ്ടമായി പോകുമെന്നൊന്നും പറയാനായിട്ട് ഒക്കത്തില്ല. നഷ്ടമാകിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്.
യാക്കോബായ സഭ സുപ്രീം കോടതി വിധി മാനിക്കണമെന്നാണ് മാർത്തോമ സഭ പറയുന്നത്.
നീതിന്യായ കോടതി ഒരു ദേശത്തിലെ അത്യുന്നത നീതി പീഠത്തിൽ നിന്ന് ഒരു വിധി കൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ ധിക്കരിക്കുന്നതിനായിട്ട് സാധിക്കത്തില്ല, ചെയ്യരുത്.
ഓക്കെ,
എന്നാൽ ദുഃഖം പറയാം. ആ നീതിന്യായ കോടതിയെ നിർത്തുക, സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരാവശ്യമാണ്.
ഇനി രാത്രികാലങ്ങളിൽ